നമസ്കാരം. ഇന്ന് ഇവിടെ കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന വീഡിയോ സാറിൻ്റെ മഴുവഞ്ചേരിയിൽ വെച്ച് നടത്താറുള്ള കർക്കിടക മാസ അമാവാസി പിതൃതർപ്പണത്തിൻ്റെതാണ്. ഇത് തുടങ്ങിയ സമയത്ത് തന്നെ ഞങ്ങൾക്ക് ഇത് മുഴുവൻ റെക്കോർഡ് ചെയ്ത് സൂക്ഷിക്കണം എന്നൊരാഗ്രഹം ഉണ്ടായതുകൊണ്ട് ഞാനും മൂവാറ്റുപുഴയിലെ സുരേന്ദ്രൻ ചേട്ടനും ഞങ്ങളുടെ വീഡിയോഗ്രാഫറും സാറിൻ്റെ ആരാധകനുമായ മോഹനനും കൂടി ചേർന്ന് റെക്കോർഡ് ചെയ്യുകയാണ് ഉണ്ടായത്. മോഹൻജിയാണ് ഇത് വിവിധ ആംഗിളുകളിലായിട്ട് അന്നേ ദിവസത്തെ പ്രോഗ്രാം മുഴുവനും റെക്കോർഡ് ചെയ്ത് തന്നത്. പിന്നീട് ഞാൻ സാറിൻ്റെ ചടങ്ങുകൾക്കനുസരിച്ച് അത് അവിടെ ഇവിടെയായിട്ട് എഡിറ്റ് ചെയ്ത് എടുക്കുകയാണുണ്ടായത്. ഇത് ഏകദേശം ഒരു 45 മിനിറ്റോളം ഒന്നിച്ച് ഇവിടെ കൊടുക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് പല പാർട്ടുകളായിട്ട് ഇവിടെ നമുക്ക് കൊടുക്കാം. ഇന്ന് നമുക്ക് അതിൻ്റെ ആദ്യത്തെ ഭാഗം കാണാം. നമസ്കാരം.
പൂജ്യരായ എല്ലാ കുടുംബാംഗങ്ങൾക്കും വിനീത പ്രണാമം. ഇന്ന് നമുക്ക് ജന്മം നൽകി നമ്മൾ വളർത്തി വലുതാക്കിയ മാതാപിതാക്കൾക്കും നമ്മളുടെ ബന്ധുക്കൾക്കും നമുക്ക് അറിവും അനുഭവവും പകർന്നവർക്കുമെല്ലാമുള്ള ഒരു സ്മരണ ദിവസമാണ്. അമേരിക്കയിലും ഇംഗ്ലണ്ടിലും കാനഡയിലൊക്കെ thanks giving day ഉണ്ട്. വിന്റർ തുടങ്ങുന്നതിന് മുമ്പ് എല്ലാവർക്കുമുള്ള നന്ദി പ്രകടനം. ഭാരതത്തില് മൂന്ന് ഋണം എത്ര കൊടുത്താലും തീരില്ല. ദൈവഋണം, ഈശ്വരനോടുള്ള കടപ്പാട്. നമുക്ക് ഈ ശരീരവും ഈ ലോകത്തിൽ വരാനുള്ള ഈ ഷെയ്പ്പും സൈസും എല്ലാം തന്ന ആ ഈശ്വരനോടുള്ള കടപ്പാട് തീരില്ല.
അതേപോലെ നമുക്ക് ജന്മം നൽകിയ മാതാപിതാക്കളോടുള്ള കടപ്പാടും തീരില്ല. അതുപോലെ നമുക്ക് നമ്മുടേതായ അറിവ് നൽകിയ ഋഷീശ്വരന്മാരുടെ കടപ്പാടും തീരില്ല. അത് തീർക്കാൻ ഒരു വഴിയേ ഉള്ളൂ, അവരെ സ്മരിച്ച് അവർക്ക് നന്ദി അർപ്പിക്കുക. യഥാർത്ഥത്തിൽ ജവാൻസ് ഡേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ജവാന്മാരെ സ്മരിക്കാറുണ്ട്. അവർ ഈ രാഷ്ട്രത്തിന്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിച്ചതിന് തിരിച്ച് നമുക്കൊന്നും കൊടുക്കാൻ സാധ്യമല്ല. അതേപോലെ രാഷ്ട്രത്തിന് വേണ്ടി മരിച്ചവർക്കൊന്നും നമുക്ക് തിരിച്ചു കൊടുക്കാൻ സാധ്യമല്ല. നന്ദിയുണ്ടെന്ന് പറയാം, അത്രയേ ഉള്ളൂ. അതേപോലെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ ഷൂസ് ഇട്ട് മറ്റൊരാളുടെ കാലിൽ ചവിട്ടിയാൽ തിരിച്ച് താനും അതേപോലെ തന്നെ ചവിട്ടിക്കൊള്ളുക എന്ന് നമ്മൾ പറയാറില്ല. ക്ഷമിക്കണം, അബദ്ധം പറ്റിയതാണെന്ന് ഒരു വാക്കിലേ പറയാൻ സാധിക്കുള്ളൂ. നന്മ കൊടുത്താലും തിന്മ കൊടുത്താലും കഴിയുന്നതും കാര്യങ്ങളെല്ലാം വാക്കുകളിലാണ് ഒതുങ്ങുക. ആ വാക്കുകൾ വരുന്നത് മനസ്സിലാണ്. ആ മനസ്സ് നന്മ നിറഞ്ഞതാണെങ്കിൽ ബാക്കിയുള്ളതെല്ലാം നന്മ നിറഞ്ഞതാകും. അപ്പൊ ശ്രദ്ധയാത് ക്രിയതേ ഇതി ശ്രാദ്ധ. ശ്രദ്ധയോടുകൂടി എന്താണോ നമ്മൾ ചെയ്യുന്നത് അതാണ് ശ്രാദ്ധം എന്ന് പറയുന്നത്. എന്നും ജന്മം നൽകി വളർത്തി വലുതാക്കിയ മാതാപിതാക്കളോടുള്ള കടപ്പാട് അറിയിക്കുന്ന ഒരു ദിവസമാണ് ഈ കർക്കടകത്തിലെ കറുത്തവാവ്. സൂര്യൻ കർക്കടക രാശിയിൽ നിൽക്കുന്നു. അത് ശരീരകാരകനാണ്. സൂര്യനാണ് ബ്ലഡ്, സ്കെലിറ്റൽ സിസ്റ്റം, ശരീരത്തിന്റെ ഭംഗി, കണ്ണ്, ഇതിന് കാരണമാവുന്നത്. ചന്ദ്രൻ മനസ്സിന്റെ കാരകനാണ്. അത് രണ്ടും ചേരുന്നത് ഇന്നാണ്. ഒരേ ലാറ്റിറ്റ്യൂഡിലും ലോഞ്ചിറ്റ്യൂഡിലും ഇന്ന് വരുന്നു. അതുകൊണ്ടാണ് ഇന്ന് ഗ്രഹണമുള്ളത്. അതുകൊണ്ടാണ് ഇന്ന് കറുത്തവാവ്. ഒരേ സെലസ്റ്റിയൽ ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡിലും വരുന്നു. അങ്ങനെ ഒരു അസ്ട്രോണമിക്കൽ ഇമ്പോർട്ടൻസ് ഇന്നത്തെ ദിവസത്തിനുണ്ട്. അത് ഇന്നത്തെ ദിവസത്തിന് മാത്രമേ ഉള്ളൂ വർഷത്തിൽ, വേറെ ഒരു ദിവസത്തിനും ഇല്ല. അതുകൊണ്ട് ചന്ദ്രൻ മനസ്സും സൂര്യൻ ശരീരവുമാവുമ്പോൾ ഇത് രണ്ടും ഉപേക്ഷിച്ച് പോയവരെ ചിന്തിക്കാൻ ഏറ്റവും നല്ലൊരു ദിവസമായിട്ട് കർക്കിടകത്തിലെ കറുത്തവാവ് നമ്മളെടുത്തു. എള്ള് ആത്മീയതയുടെയും ഭൗതികതയുടെയും പ്രതീകമാണ്. കറുത്ത തൊലിയുള്ള എള്ള് ശരീരത്തെയും അതിനകത്തുള്ള എണ്ണ ആത്മീയതയെയും പ്രതിനിധാനം ചെയ്യുന്നു. അതേപോലെ അരി ശരീരത്തിന്റെ പ്രതിനിധാനം ചെയ്യുന്നു, ഓർമ്മിക്കുക. അതേപോലെ നമുക്ക് കാണാൻ സാധിക്കുന്നത് അരി അന്നമയ കോശമാണ്. അങ്ങനെ തുളസി ആത്മീയതയാണ്, ചെറുള്ള ഭൗതികതയെ, ദർഭപ്പുല്ല് സൃഷ്ടിസ്ഥിതി സംഹാരത്തെ, അഗ്രതോ മൂലരൂപ, ആ ദർഭയുടെ ചുവട്ടിലെ ബ്രഹ്മാവ്, നടുക്ക് വിഷ്ണു, മുകളിൽ ശിവൻ എന്നാ പറയാ. അതാണ് നമ്മൾ പീഠമായിട്ട് ഉപയോഗിക്കുക. അപ്പൊ നമുക്ക് സാധിക്കേണ്ടത് ഇന്ന് നമുക്ക് ജന്മം നൽകി വളർത്തി വലുതാക്കിയ മാതാപിതാക്കളോടുള്ള കടപ്പാട് നമ്മൾ അറിയിക്കുന്നു. ആദ്യം നമ്മൾ മഹാസങ്കല്പം ചൊല്ലുന്നു. ഫിസിക്സിൽ ഒരു കണ്ടീഷനുണ്ട്, സ്പേസ് ആൻഡ് ടൈം. ഏത് കാര്യം എവിടെ നടക്കുന്നു, അത് എന്ന് നടക്കുന്നു, സ്പേസ് ആൻഡ് ടൈം. നമ്മുടെ മഹാസങ്കല്പം സ്പേസ് ആൻഡ് ടൈമാണ്. ഏത് കാലത്തിൽ നമ്മൾ ഈ കർമ്മം ചെയ്യുന്നു, എവിടെ ഇരുന്ന് ഈ കർമ്മം ചെയ്യുന്നു, ആ മഹാസങ്കല്പം ചൊല്ലാൻ സാധിക്കുന്നവരെ ചൊല്ലുക. വളരെ സാവധാനത്തിൽ ഞാൻ പറയുന്നുണ്ടാവും. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്ന വിധത്തിൽ തന്നെ ആയിരിക്കും പറയുക, സ്ലോ ആയിട്ടായിരിക്കും പറയുക, ഏറ്റു ചൊല്ലാൻ. അല്ലാത്തവർ ശ്രദ്ധിച്ച് കേൾക്കാം.